അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നില്ല ഭയങ്കര മഴ കേട്ടാ, എനിക്ക് മടിയായിട്ട് കഴിയുന്നില്ല വീഡിയോ എടുക്കാൻ. പിന്നെ ഞാൻ വിചാരിച്ച് കുറേ നാളായി ഒരു ലോങ് വീഡിയോയിൽ ഇട്ടിട്ട്, അങ്ങനെ ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ തണുപ്പായിട്ടില്ലേ ഭയങ്കര സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ, ഭയങ്കര മഴ. അപ്പോൾ ഞാൻ മഴ നോക്കുന്നതിന് മുമ്പില്ലേ ഞാൻ നനക്കാൻ ഇട്ടിട്ട് കേട്ടോ പോയാൽ, എന്നാൽ പിന്നെ വേഗം നനച്ചിട്ടാവല്ലോ, പിന്നെ ആർത്തിട്ടാൽ മതിയല്ലോ. പിന്നെ അതുമല്ല പുറത്ത് ഇടാനും കഴിയില്ല, ഉള്ളിലിടണം, അപ്പോൾ ഉണങ്ങൂല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ആ പണി കഴിയട്ടെ എന്നിട്ട് അത് ഭയങ്കര കാറ്റ്, തണുപ്പ് കാറ്റിങ്ങനെ അടിക്കുന്നു.
പുറത്തില്ലേ ഭയങ്കര
അങ്ങനെ ഞാൻ വേഗം ഇട്ട്. പിന്നെ പുറത്ത് ഇടാനും കഴിയല, മഴയും പെയ്യുന്നുണ്ട്, വെയിലുമില്ല, അപ്പോൾ ഉണങ്ങണമല്ലോ. അങ്ങനെ ഇടിയിട്ടതോ. പിന്നെ ഞാൻ എന്നിട്ടായിട്ട് ദോശ ചൂടാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ പുള്ള എണിച്ചിട്ടുണ്ടായിന്. പുള്ള എണിച്ചിട്ടായിട്ട് എൻ്റെ അടുത്ത് വരുന്നുണ്ട്, ഓരോരാളായിട്ട് ഇങ്ങനെ എണിച്ചിട്ട് വരുന്നുണ്ട്. ബ്രഷെല്ലാം ആക്കിയിട്ട് കൊണ്ടുവന്നിട്ട് ഇരുത്തിയതോ. അങ്ങനെ ഫ്രിഡ്ജിൽ ഞാൻ അരച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ദോശക്ക്. അപ്പോൾ അരച്ച് വെച്ചെങ്കിൽ പിന്നെ രാവിലെ എന്ത് പണി ഉണ്ടായിരുന്നില്ലല്ലോ അല്ലേ. അങ്ങനെ അരച്ചിട്ട് വെച്ചത് ഇനിയിപ്പോൾ ചുട്ടാൽ മാത്രം മതിയോ. അങ്ങനെ അരച്ചിട്ട് വെച്ചത് ഫ്രിഡ്ജിൽ നിന്ന് എടുക്ക് എടുത്തിട്ട് ദോശ ചൂടാൻ വേണ്ടി ചെയ്യുന്നത്. നല്ല നേർത്ത ദോശയാണോ നല്ല. അപ്പോൾ നിങ്ങൾക്ക് ദോശൻ്റെ റെസിപ്പി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുമോ. അപ്പോൾ നല്ല കാഞ്ഞിട്ട് വരും, നല്ല കാഞ്ഞിട്ട് മൊരിഞ്ഞിട്ട് വരുന്നോ. അങ്ങനെ ദോശയെല്ലാം ചുട്ടിട്ട് ഓർക്ക് തിന്നാനും വേണ്ടിയിട്ട് കൊടുക്കണം. അപ്പോൾ ഓറ് ബ്രഷാക്കിയിട്ട് ഇരുന്നിട്ടുണ്ട്, പറയുന്നുണ്ട്, എന്തെല്ലോ പറയുന്നുണ്ട് അവിടുന്ന് ഇരുന്നിടത്തുനിന്ന്. ഇങ്ങനെ എന്നോട് ഇങ്ങനെ ബിസിയം പറഞ്ഞുകൊണ്ടിരിക്കുമോ ഇങ്ങനെ അങ്ങനെ ഉമ്മ ഇങ്ങനെ ഉമ്മ ചൊല്ലിയിട്ട്. അങ്ങനെ ദോശയെല്ലാം ഓർക്ക് വേണ്ട ദോശയെല്ലാം പ്ലേറ്റിലാക്കിയിട്ടായിട്ട് ഞാൻ അവർക്ക് പാലും കൊടുത്തിനോ. ഇത് ഞങ്ങൾക്ക് കോഫിക്കുള്ള പാലോ. ഞാൻ കോഫി മാത്രമേ രാവിലെ ചായ കുടിക്കലില്ല, കോഫി മാത്രം കുടിക്കലോ. അങ്ങനെ കോഫിക്കുള്ള പാൽ വെച്ചിട്ട് ഞാൻ കുറച്ച് സമയം ഇങ്ങനെ ഉറക്ക ഓറ് ആ തിന്നുമ്പോൾ ഞാൻ ഈ കോഫി കുടിച്ചിട്ട് ഉറക്കനെ ഇരിക്കും കേട്ടോ. സംസാരിക്കാൻ വേണ്ടിയിട്ട് ടി വി വെച്ച് കൊടുക്കലില്ല, food കഴിക്കുമ്പോൾ ഫോണൊന്നും കൊടുക്കില്ല. ഉറങ്ങി ഇരുന്നിട്ട് ഓരോരോ സമയം ഉറങ്ങി ഇരുന്നിട്ട് തിന്നും, അല്ലെങ്കിൽ എന്നോട് വായി വായിലിട്ട് തരാൻ പറയും. അങ്ങനെ അല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നെക്കുറിച്ചിട്ട് അറിയുന്നുണ്ട് അറിയണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇൻട്രൊഡക്ഷൻ വേണമെന്നോ അല്ലെങ്കിൽ എന്നെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടാവോ. അപ്പോൾ അങ്ങനെ ഞാൻ ചായ കുടിക്കുന്നുണ്ടോ. പിന്നെ കുറച്ച് സമയം ഓരോട് ഇങ്ങനെ മുണ്ടിയിട്ട് ചായ കുടിച്ചിട്ട് ഇങ്ങനെ ഇതായിക്കൊണ്ട് നിൽക്കും. പിന്നെ അതെല്ലാം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇല്ലേ സ്പെഷ്യലായിരിക്കണമല്ലോ അല്ലേ. അങ്ങനെ കുറച്ച് പാത്രമെല്ലാം കഴുകാനുണ്ടായിന്. അത് ഇന്നലെ രാത്രി ഞാൻ മന്തിക്ക് ഇന്നലെ രാത്രി ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്നലെ രാത്രിക്ക് മന്തിക്കുള്ള കുഴച്ചിട്ടെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചിക്കന് നല്ല ഉപ്പും ഇതെല്ലാം പിടിക്കുമല്ലോ, മസാല എല്ലാം പിടിക്കുമല്ലോ. അങ്ങനെ പാത്രമെല്ലാം കഴുകിയിട്ട് നമ്മൾക്ക് അത് ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് സമയം എടുത്ത് പുറത്ത് വെച്ച് എന്നിട്ട് പാത്രമെല്ലാം എല്ലാം സിങ്കെല്ലാം അപ്പം അപ്പം കഴുകിയിട്ട് വെച്ചെങ്കിൽ നമുക്ക് എളുപ്പം ബയ്യല്ലേ. പിന്നെ ബയ്യ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ നമുക്ക് ബനിയൊന്നും ആവില്ല. അപ്പോൾ അപ്പം അപ്പം എടുത്തത് അപ്പം തന്നെ കഴുകിയിട്ട് വെക്കും കേട്ടോ. ഞാൻ മാക്സിമം ഞാൻ കഴുകിയിട്ട് വെക്കാൻ തമ്പി നോക്കലുണ്ട്. ഈ പിന്നെ ഓറ് പുള്ളെല്ലാം ഉണ്ടെങ്കിൽ അലമ്പാക്കുന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് ബയ്യൊക്കെ കൂട്ടാം. പിന്നെ പിന്നെ ചിക്കന് അടുപ്പിൽ വെച്ചിട്ടുണ്ട് വേകാൻ വേണ്ടിയിട്ട്. നല്ല വെന്ത് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയട്ടോ, ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇടുന്നില്ല, അങ്ങ് നല്ല ലോങ് ആയി പോകുന്നു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയട്ടോ. ഇത് ബസ്മ ഇന്ത്യൻ കയറ്റി ബസ്മതി റൈ റൈസ് കേട്ടാ, സെല്ല ബസ്മതി റൈസ്. അപ്പോൾ ചിക്കനെല്ലാം നല്ല ബന്ധിട്ട് വന്നിട്ടുണ്ടാവും, നല്ല മസാലയെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മന്തി. അപ്പോൾ നിങ്ങൾക്ക് മന്തിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം, ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇടാം. അങ്ങനെ ചിക്കനെല്ലാം നല്ല പാങ്ങ് വെന്ത് നല്ല ജ്യൂസി ആയിട്ട് കിട്ടും കേട്ടോ. ഇത് മുമ്പേ ഒരു ദിവസം മുമ്പേ ഞാൻ വലിയ പ്ലാൻ ആക്കിയിട്ട് വെച്ചെങ്കിൽ പിന്നെ പിറ്റത്തെ ദിവസം ടെൻഷൻ ഇല്ലല്ലോ. അപ്പോൾ എന്താ വെള്ളം തിളക്കുന്നുണ്ട്, അതിന് വേണ്ട ഇത് കാ പട്ട, പിന്നെ അതിന് വേണ്ട എല്ലാം അതെല്ലാം ഇട്ടിട്ടാ വെള്ളത്തിൽ കുറച്ച് ഉപ്പും എണ്ണ ഒഴിച്ചിന്. എന്നിട്ട് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച അരി എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഒരു ഹാഫ് ഒരു തൊണ്ണൂറ് ശതമാനം വെന്ത ശേഷം കേട്ടോ ഞാൻ എടുത്തിട്ട് ഊറ്റുന്നത്. അങ്ങനെ ഞാൻ വെന്താന്ന് നോക്കിയിട്ടായിട്ട് അത് ഊറ്റാനുള്ള ഒരു ഏർപ്പാട്ടിൽ കേട്ടോ. കുറേ നാളായിട്ട് ഞാൻ ലോങ് വീഡിയോ ഒന്നും ഇടാത്ത, സത്യം പറഞ്ഞില്ല മടി, ഭയങ്കര മടി. പിന്നെ പുള്ള കൊണ്ടുകൊണ്ട് കുറച്ച് ബിസിയാണ്, സമയം കിട്ടുന്നില്ല. അപ്പം ഞാൻ പെട്ടെന്ന് വിചാരിച്ചൊരു ലോങ് വീഡിയോ ഇടാന്ന്, അങ്ങനെ എടുത്ത വീഡിയോ കേട്ടോ. അങ്ങനെ പെർഫെക്റ്റ് ആയിട്ടുള്ള വീഡിയോ ഒന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം കേട്ടോ, എന്തെങ്കിലും ആഡ് ആക്കണം, നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ വേണോ അതെല്ലാം നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല പാങ്ങ് ചിക്കന് നല്ല പാങ്ങിൽ ബന്ധിട്ട് വന്നിനോ, നല്ല ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആട്ടോ ഈ ഒരു മന്തി. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി വേണമെങ്കിൽ പറ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ ഇതാ അതെല്ലാം എടുത്ത് അരി പിന്നെ അതാ ചിക്കന് നല്ല റെഡിയായി. ഇതാ അരി ഇതാ അപ്പൊക്ക് വെന്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇനി ഊറ്റിയിട്ടെടുക്കാം കേട്ടോ. ഊറ്റിയിട്ടൊരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടിട്ടാ ഞാൻ ഇത് ദമ്മിടാൻ പോകുന്നത്. ചാർക്കോൾ ഇട്ടിട്ട് ദമ്മിടേണ്ടത് ഒരു മുപ്പത് മിനിറ്റ്. അപ്പോൾ അതിൽ കുറച്ച് സമയം ആ ഒരു ചൂട്ടിൽ തന്നെ വെന്ത് കിട്ടുമല്ലോ. അങ്ങനെ ഞാനൊന്ന് ചെരിച്ച് വെക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ വെള്ളമെല്ലാം പോകാനും വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കൻ നമുക്ക് ഇതിൽ നിന്ന് മാറ്റിയിട്ട് ചിക്കനും മസാല എല്ലാം വേറെ വേറെ ആക്കാം. അങ്ങനെ ചിക്കന് ഫുള്ള് മാറ്റിയിട്ട് വെച്ചു കേട്ടോ ഒരു പ്ലേറ്റിലേക്ക്. എന്നിട്ട് അത് ഇതാ മസാല കേട്ടോ, അത് അതിൽ നിന്നിട്ട് ഇത് എന്നിട്ട് ഫസ്റ്റ് ചോറിട്ട്, പിന്നെ ദമ്മിടാൻ എല്ലാവർക്കും അറിയുമല്ലോ അല്ലേ. അതിൻ്റെ ഫസ്റ്റ് ഇതിട്ട് പിന്നെ അതിൻ്റെ മസാലയിലിട്ട് പിന്നെ ചിക്കൻ വെച്ച് കൊടുത്ത് ഞാൻ രണ്ട് ലെയറായിട്ടിട്ടാണ് വെച്ച് കൊടുത്തത്, രണ്ട് ലെയറായിട്ട് വെച്ച് കൊടുത്തേട്ടാ ചിക്കന്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ചോറിട്ട് പിന്നെ മസാല ഇട്ട് പിന്നെ ചിക്കനിട്ട് അങ്ങനെ ഇട്ടാ വെച്ച. നല്ല അടിപൊളി ടേസ്റ്റ് ഇട്ടാ ഈ മന്തിൻ്റെ. ഈ മന്തിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടോ കേട്ടോ. അപ്പം അങ്ങനെ മന്തിയെല്ലാം ആയിട്ടാ. അങ്ങനെ ഞാനും പുള്ള മാത്രമേ ഉള്ളൂ, പിള്ളേർക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ രാത്രിയത്തേക്കും ആയല്ലോ, പിന്നെ വേറെ ഫുഡാക്കണ്ടല്ലോ. അപ്പോൾ രാത്രിയത്തേക്ക് വേണ്ടിയിട്ട് അസുർച്ചാക്കും ഇതന്നെ കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ വേറെ ഫുഡാക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ.
ഇതിൽ തന്നെ എല്ലാ പണിയും കഴിയും. അപ്പോൾ കുറച്ച് ഫ്രീ ഫ്രീ ആയിട്ട് കിട്ടും. ചായൻ്റെ മാത്രം പണി നോക്കിയാൽ മതിയല്ലോ അല്ലേ. പുള്ള അപ്പുറം കളിക്കുന്നുണ്ട് കേട്ടോ. ഓറ് കുറച്ച് സമയം ടി വി നോക്കും, പിന്നെ കളിക്കും, പിന്നെ തല്ലാക്കും, അങ്ങനത്തെ എല്ലാ പണിയിലുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് വരും, ഓരോരോ സാധനം ചോദിക്കും, <laughs> അങ്ങനത്തെ എല്ലാം. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.